cancer എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം, cancer കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, പലപ്പോഴും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇപ്പോൾ cancer എന്ന് പറയുന്നത് ഒരൊറ്റ അസുഖമല്ല, പല ഓർഗൻസിൽ നിന്നും ഉണ്ടാവുന്ന ക്യാൻസറുകൾ പല രീതിയിലാണ് ഉണ്ടാവുക. ആൻഡ് ഓരോ ഓർഗനിൽ തന്നെ ഉണ്ടാവുന്ന cancer തന്നെ പലപ്പോഴും പല രീതിയിലും മാനിഫെസ്റ്റ് ചെയ്യാം. ഇതുകൊണ്ട് തന്നെ ഒരൊറ്റ ടെസ്റ്റ് കൊണ്ട് നമുക്ക് cancer കണ്ടുപിടിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകളിലൊക്കെ കൂടെ നമുക്ക് cancer ഉണ്ടോ എന്നുള്ളതിൻ്റെ റിസ്ക് അറിയാൻ പറ്റും. നമ്മൾ cancer screening ചെയ്താലും നമുക്ക് cancer വരാനുള്ള റിസ്ക് ഉണ്ടോ അല്ലെങ്കിൽ cancer ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ ടെസ്റ്റുകൾ, നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റുകൾ പോസിറ്റീവ് ആയി കഴിഞ്ഞാലും പലപ്പോഴും ഫർദർ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കിത് cancer ആണോ അല്ലയോ എന്ന് കൺഫേം ചെയ്ത് പറയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും നമുക്ക് ഒരു പരിധി വരെ കോമൺ ആയിട്ടുള്ള ക്യാൻസേഴ്സുകൾ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് cancer screening ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ ബേസിക് റുട്ടീൻ ടെസ്റ്റുകളുണ്ട്. നമ്മൾ സാധാരണയായി ചെയ്യുന്ന ബ്ലഡിൻ്റെ കൗണ്ട്, യൂറിൻ റുട്ടീൻ അല്ലെങ്കിൽ സ്റ്റൂൾ റുട്ടീൻ, ഇങ്ങനത്തെ ടെസ്റ്റുകൾ എല്ലാ cancer screening പാനലിൻ്റെയും കൂടെ ചെയ്യേണ്ടതാണ്. കാരണം ഇതിലുള്ള വേരിയേഷൻസ് നമുക്ക് എന്തെങ്കിലും ഏത് എവിടെ എവിടെയായിരിക്കും പ്രശ്നം എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ബ്ലഡിലെ കൗണ്ട് ഒരുപാട് കൂടിയാലോ കുറഞ്ഞാലോ ഒക്കെ ഓരോ തരം ക്യാൻസറിൻ്റെ ലക്ഷണമാവാം. പെരിഫറൽ സ്മിയർ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അതിൽ നമുക്ക് അബ്നോർമൽ ബ്ലഡ് സെല്ലുകൾ ഉണ്ടെങ്കിൽ അത് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരാളുടെ യൂറിൻ റുട്ടീനിൽ വേറെ കാരണമൊന്നുമില്ലാതെ ബ്ലഡ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു ക്യാൻസറിലേക്കുള്ള സൂചനയാവാം. സ്റ്റൂൾ റുട്ടീൻ ടെസ്റ്റ് ചെയ്യാറുണ്ട്. സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡ്, മോഷനിലെ ബ്ലഡിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് നമ്മളുടെ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലെ ക്യാൻസറിൻ്റെ ലക്ഷണമാവാം. അതുപോലെ തന്നെ ഒരു സാധാരണ അൾട്രാസൗണ്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വയറിനുള്ള ഓർഗൻസിലൊക്കെ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതൊക്കെ റുട്ടീൻ ടെസ്റ്റുകളാണ്. ഇത് കൂടാതെ സ്പെസിഫിക് ആയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്. ഏതെങ്കിലുമൊക്കെ ക്യാൻസറുകൾ പ്രത്യേകിച്ച് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് ഇപ്പം virus, H hepatitis B, hepatitis C പോലെയുള്ള വൈറസുകൾ ലിവർ ക്യാൻസറിന് കാരണമാവാം. അപ്പോൾ cancer സ്ക്രീനിങ്ങിൻ്റെ കൂടെ തന്നെ ഈ അസുഖങ്ങൾ സ്ക്രീൻ ചെയ്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എച്ച് പി വി അല്ലെങ്കിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറഞ്ഞ വൈറസ് സർവൈക്കൽ ക്യാൻസറിന് കാരണമാവുന്നു. അപ്പോൾ അത് സ്ത്രീകൾ ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ എല്ലാ അഞ്ച് വർഷത്തിലും ഈ H P V screening test ചെയ്യേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തിലൊരിക്കൽ പാപ്സ്മിയർ ചെയ്യുന്നതിൻ്റെ കൂടെ എച്ച് പി വി ടെസ്റ്റിംഗ് ചെയ്ത് ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ബ്രസ്റ്റ് ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ്. മാമോഗ്രാം ടെസ്റ്റ് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ എല്ലാ വർഷവും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് ഫാമിലിയിൽ ബ്രസ്റ്റ് cancer എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സിന് മുകളിൽ തന്നെ നമുക്ക് അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ എം ആർ ഐയോ ഉപയോഗിച്ച് ബ്രസ്റ്റ് ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് ചെയ്യാം. അതുമല്ല, അതിലും പ്രായം കുറഞ്ഞ സ്ത്രീകളാണെങ്കിലും സെൽഫ് പാൽപേഷൻ ഉപയോഗിച്ച് എന്തെങ്കിലും മുഴയോ തടിപ്പോ ഉണ്ടോ എന്നുള്ളത് റെഗുലറായിട്ട് നോക്കേണ്ടതാണ്.
മൂന്നാമത്തത് നമ്മളുടെ കോളൻ ക്യാൻസറാണ്. അതിൻ്റെ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ മോഷനിൽ ബ്ലഡ് ഉണ്ടോ എന്നറിയാനുള്ള സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൂളിൽ അബ്നോർമൽ ഡി എൻ എ ഉണ്ടോ എന്ന് നോക്കാനുള്ള കുറച്ചും കൂടെ കോസ്റ്റ്ലിയർ ആയിട്ടുള്ള stool D N A test ഉണ്ട്. ഈ ടെസ്റ്റുകളിൽ ഏതെങ്കിലും ഒന്ന് നാൽപ്പത് വയസ്സിന് ശേഷം ചെയ്യേണ്ടതാണ്. കൃത്യമായിട്ട് ഈ കോൾ കോളൺ cancer അല്ലെങ്കിൽ വൻകുടലിലുള്ള cancer ഉണ്ടോ എന്നറിയണമെങ്കിൽ കൊളോണോസ്കോപ്പി ടെസ്റ്റാണ്. അഞ്ച് വർഷത്തിലൊരിക്കലെങ്കിലും ഈ കൊളോണോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഗ്രോത്ത് ആണെങ്കിൽ പോലും കണ്ടുപിടിക്കാനും അതപ്പം തന്നെ ട്രീറ്റ് ചെയ്യാനും പറ്റും, കൊളോണോസ്കോപ്പിയോ സിഗ്മോയിഡോസ്കോപ്പി പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ എന്നുള്ളത് ലങ് cancer, സ്മോക്കിംഗ് ഹിസ്റ്ററിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ പാക്ക് ഇയേഴ്സിന് മുകളിൽ സ്മോക്കിംഗ് ഹിസ്റ്ററി അല്ലെങ്കിൽ ഇപ്പോഴും സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വർഷത്തിലൊരിക്കൽ low dose C T scan ഉപയോഗിച്ച്, എക്സ്റേ എടുക്കുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ low dose C T scan വെച്ചിട്ട് ലങ് ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് ചെയ്യാവുന്നതാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് സ്ക്രീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്ക് പി എസ് എ ടെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ സർജൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ ടെസ്റ്റ്, പ്രോസ്റ്റേറ്റിൽ തടിപ്പുണ്ടോ എന്ന് നോക്കുന്ന ടെസ്റ്റാണ്. ഇങ്ങനെ ഇതൊക്കെ ഓരോ തരം ക്യാൻസറിനും വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റുകളാണ്. അത് ഈ നിർദ്ദേശിച്ചിരിക്കുന്ന പ്രായത്തിൽ എല്ലാവരും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ക്യാൻസറുകൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂമർ മാർക്കേഴ്സാണ്. ഇത് ഓരോ തരം ക്യാൻസറുകൾക്കും സ്പെസിഫിക് ആയിട്ടുള്ള മാർക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ടെസ്റ്റ് ട്യൂമർ മാർക്കർ ടെസ്റ്റുകളുടെ സെൻസിറ്റിവിറ്റി കുറവാണ്. അതായത് ഒരാളുടെ ഏതെങ്കിലും ഒരു tumour marker beta H C G അല്ലെങ്കിൽ C A one twenty five പോലെയുള്ള ട്യൂമർ മാർക്കേഴ്സ് ഏതെങ്കിലും എലിവേറ്റഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും. കാരണം ഈ ഇത് cancer ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് അത് പറയുന്നത്. അതുപോലെ ഇതിൽ ഫോൾസ് പോസിറ്റീവ് വരാനും ഫോൾസ് നെഗറ്റീവ് വരാനുമുള്ള റിസ്ക് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ചെറിയൊരു ശതമാനം ആൾക്കാരിൽ വേറെ സിംറ്റം ഒന്നും ഇല്ലാതിരിക്കുന്ന ക്യാൻസറുകൾ ഈ ടെസ്റ്റ് കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ട്യൂമർ മാർക്കർ ടെസ്റ്റുകളുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡ് ബയോപ്സി എന്ന് പറയുന്ന ഒരു പുതിയ തരം ടെസ്റ്റാണ്. ഇപ്പോൾ വളരെ കാര്യമായിട്ട് റിസർച്ച് നടക്കുന്ന ഒരു ഫീൽഡാണ്. ഈ ലിക്വിഡ് ബയോപ്സിയിൽ കൂടി നമ്മളുടെ ബ്ലഡിൻ്റെ സാമ്പിൾ എടുത്തിട്ട് ഈ ബ്ലഡിൽ circulating tumour D N A അല്ലെങ്കിൽ ട്യൂമർ സെല്ലുകളുടെ ഡി എൻ എ ഉണ്ടോ, അല്ലെങ്കിൽ cell free D N A, ഇതൊക്കെ ട്യൂമർ സെല്ലുകൾ ഉണ്ടാക്കുന്നതാണ്. എക്സോംസ് അല്ലെങ്കിൽ എം ആർ എൻ എ, അങ്ങനത്തെ ട്യൂമർ സെല്ലുകൾ ഉണ്ടാക്കുന്ന ചില ചില പ്രൊഡക്റ്റുകളുണ്ട്. ഈ പ്രൊഡക്റ്റുകളിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു ടെസ്റ്റാണ് ലിക്വിഡ് ബയോപ്സി. വളരെ കോസ്റ്റ്ലിയാണ്, പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അമ്പത് തരം cancer വരെ ഒരുമിച്ച് കണ്ടുപിടിക്കാവുന്നതാണ് ഈ ടെസ്റ്റുകളുടെ ഈ ടെസ്റ്റുകൾക്കുള്ള പ്രത്യേകത.
ഇത് ഇത് പറഞ്ഞ ടെസ്റ്റുകളൊന്നും കൂടാതെ തന്നെ ജനറ്റിക് ടെസ്റ്റിംഗ് ഉണ്ട്. നമ്മളുടെ ജനറ്റിക് ഘടനയിലുണ്ടാകുന്ന മ്യൂട്ടേഷൻസ്, ചിലതരം മ്യൂട്ടേഷൻസ് ഉണ്ട്, cancer വരാനുള്ള റിസ്ക് കൂട്ടുന്ന മ്യൂട്ടേഷൻസ്, അതുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ജനറ്റിക് ടെസ്റ്റിങ്. അത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നോ അതിലധികമോ ഒരേ സൈഡിൽ നിന്നുള്ള ബന്ധുക്കൾ നിങ്ങളുടെ ഫാമിലിയിൽ ഒരേ തരം cancer, അതായത് സെയിം അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള cancer ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ചിലപ്പോൾ ബ്രസ്റ്റ് cancer, ഒവേറിയൻ cancer, പിന്നെ പ്രോസ്റ്റേറ്റ് cancer, ഇങ്ങനത്തെ ക്യാൻസറുകൾക്കൊക്കെ ഒരേ മ്യൂട്ടേഷൻ കാരണം ഉണ്ടാവാം. ഇതുപോലെയുള്ള ചില ചില cancer സിൻഡ്രോമുകളുണ്ട്. അപ്പോൾ മൂന്നോ അധികം അധികമോ ബന്ധുക്കൾക്ക് cancer ഉണ്ടായിട്ട് ഇതുപോലത്തെ ക്യാൻസേഴ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ ബന്ധുക്കൾക്ക് ചെറിയ പ്രായത്തിൽ യങ് ഏജിൽ തന്നെ, സാധാരണ ക്യാൻസറുകൾ ഓൾഡ് ഏജിലാണല്ലോ വരുന്നത്, യങ് ഏജിൽ cancer ഉണ്ടായിട്ട്, അതായത് അമ്പത് വയസ്സിൽ താഴെ cancer ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ധുവിനോ ഏതെങ്കിലും ഒരു റയർ cancer മ്യൂട്ടേഷൻ കൊണ്ട് മാത്രം ഉണ്ടാവുന്ന ഒരു റയർ cancer ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ ജനറ്റിക് ടെസ്റ്റിംഗ് നോ ചെയ്ത് നോക്കാവുന്നതാണ്. ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്തിട്ട് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മ്യൂട്ടേഷൻ ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ ക്യാൻസേഴ്സിന് വേണ്ടിയിട്ട് കൂടുതൽ ഫ്രീക്വൻസിയിൽ നമ്മൾ സ്ക്രീൻ ചെയ്യും. ചിലപ്പോൾ ചില ചില ക്യാൻസേഴ്സിൻ്റെ കേസിൽ പ്രൊഫൈലാറ്റിക്കായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സർജറീസ്. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിന് ഉണ്ടാവാവുന്ന B R C A one, B R C A two പോലെയുള്ള മ്യൂട്ടേഷൻസ് ഉണ്ട്. അങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആഞ്ചലീന ജോളി സർജറി ചെയ്തു എന്ന്. അതുപോലെ പ്രൊഫൈലാറ്റിക്കായിട്ട് ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്ന സർജറീസ് ഉണ്ട്. അങ്ങനെ ജനറ്റിക് ഇതുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രോബബിലിറ്റിയാണ് ആ cancer ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഇതൊക്കെ cancer ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളാണ്. പക്ഷേ ഏർലി ഡിറ്റക്ഷനേക്കാൾ ഇമ്പോർട്ടൻറ്റ് ക്യാൻസറിൻ്റെ കാര്യത്തിൽ പ്രിവെൻഷനാണ്. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിൽ കൂടെ നമുക്ക് നല്ലൊരു ശതമാനം ക്യാൻസേഴ്സ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കുക, നിറയെ ഫൈബറുള്ള നിറയെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, നിങ്ങൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ വെയിറ്റ് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, സ്മോക്കിംഗ് പോലെയുള്ള non cancer causing risk factors കഴിയുന്നതും അവോയ്ഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, പിന്നെ എച്ച് പി വി പോലെയുള്ള ക്യാൻസേഴ്സിന് വാക്സിൻ അവൈലബിൾ ആണ്. കുട്ടികൾക്ക് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്കാണ് അത് കൊടുക്കേണ്ടത്. പക്ഷെ എന്നാലും അഡൾട്ട്സിനാണെങ്കിൽ പോലും താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള വാക്സിൻസ് റെഗുലറായിട്ട് എടുത്ത്, പിന്നെ നമ്മളുടെ പറയുന്ന സ്ക്രീനിങ് ടെസ്റ്റുകൾ, നിങ്ങളുടെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ അത് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന സമയത്ത് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ശതമാനം ക്യാൻസേഴ്സും പ്രിവെൻറ്റ് ചെയ്ത് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ പറ്റുന്നതാണ്.